നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുവജന കേന്ദ്രീകൃത വികസന കാഴ്ചപ്പാടിന് അടിവരയിടുന്ന രണ്ട് സുപ്രധാന സംഭവങ്ങളാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ ശ്രദ്ധ നേടുന്നത്. ഒന്ന്, ഇന്ത്യയുടെ ജെൻ സൈഡ്, അതായത് നമ്മൾ പറയുന്ന ജെൻസി തലമുറയെ അമൃത് പീതി അമൃത്, അതായത് അമൃത് തലമുറ എന്ന് വിശേഷിപ്പിച്ച് അവർക്ക് പുതിയ ലക്ഷ്യബോധം നൽകിയ പ്രധാനമന്ത്രി അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ വഴിയൊരുക്കുകയാണ്. മറ്റൊന്ന്, ബീഹാറിൽ ജംഗിൾ രാജ് എന്നറിയപ്പെട്ടിരുന്ന ലാലു പ്രസാദ് യാദവിന്റെ ഭരണകാലത്തെ ഭയം കാരണം നാട് വിട്ടുപോയ ഒരു കുടുംബം ഇന്ന് വികസിത് ബീഹാർ എന്ന പ്രതീക്ഷയിൽ മടങ്ങിയെത്തുന്നു. ഇതിന്റെ പ്രതീകമാണ് പ്രശസ്തയായ നാടോടി ഗായിക മൈഥിലി താക്കൂറും അവരുടെ കുടുംബവും. ഇന്ത്യയുടെ യുവതലമുറയെ, പ്രത്യേകിച്ച് ജെൻസി വിഭാഗത്തെ മോദി സർക്കാർ കാണുന്നത് രാജ്യത്തിന്റെ അമൃത് പീതി അഥവാ അമൃത് തലമുറ ആയിട്ടാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഇന്ത്യ വികസിത രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് ഊർജം നൽകുന്നവരാണ് ഈ യുവജനങ്ങളെന്ന് പ്രധാനമന്ത്രി ഉറപ്പിച്ചു പറയുന്നു. യുവാക്കൾക്ക് സ്വയം സംരംഭകത്വം, സാങ്കേതിക വിദ്യ, തൊഴിലവസരങ്ങൾ എന്നിവയിലൂടെ മുന്നേറാൻ അവസരമൊരുക്കുന്ന നിരവധി പദ്ധതികൾ മോദി സർക്കാർ നടപ്പിലാക്കി. കണ്ടന്റ് ക്രിയേറ്റർമാർക്കും ഗെയിമർമാരുമായുള്ള പ്രധാനമന്ത്രിയുടെ ഇടപെടലുകൾ, വോക്കൽ ഫോർ ലോക്കൽ, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ ആശയങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ ഊന്നൽ എന്നിവയെല്ലാം യുവജനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി. രാഷ്ട്ര പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു ചെയ്യാൻ കഴിവുള്ള തലമുറ ആയാണ് മോദി ഈ വിഭാഗത്തെ കാണുന്നത്. അതേസമയം ബീഹാറിൽ ലാലു പ്രസാദ് യാദവിന്റെ ഭരണകാലത്ത് നിലനിന്നിരുന്ന അരക്ഷിതാവസ്ഥയുടെയും ജാതീയ അതിക്രമങ്ങളുടെയും പ്രതീകമായിരുന്നു ജംഗിൾ രാജ്. ഈ കൂട്ടഭരണം കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ബീഹാർ വിട്ടുപോരേണ്ടി വന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളിൽ ഒന്നാണ് പ്രശസ്ത നാടോടി ഗായിക മൈഥിലി താക്കൂറിന്റേത്. ബ്രാഹ്മണർ ഉൾപ്പെടെയുള്ള സമുദായങ്ങൾ ആക്രമിക്കപ്പെടുകയും അരക്ഷിതാവസ്ഥ നിലനിൽക്കുകയും ചെയ്തതിനെ തുടർന്നാണ് തന്റെ കുടുംബം നാട് വിട്ടതെന്ന് മൈഥിലിയുടെ പിതാവ് രമേശ് താക്കൂർ അടുത്തിടെ വെളിപ്പെടുത്തി. എന്നാൽ ഇന്ന് ബീഹാറിൽ എൻ ഡി എ സർക്കാർ കൊണ്ടുവന്ന വികസനത്തിന്റെ വേഗതയും ക്രമസമാധാന നിലയിലുണ്ടായ പുരോഗതിയും കാണുമ്പോൾ സംസ്ഥാനം മാറിയെന്ന് അദ്ദേഹം പറയുന്നു. മാറുന്ന ബീഹാർ എന്ന പ്രതീക്ഷ നൽകുന്ന ഈ സാഹചര്യത്തിൽ താനും കുടുംബവും സ്വന്തം നാട്ടിലേക്ക് മടങ്ങിയെത്താൻ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്ന് സൂചന നൽകി മൈഥിലി താക്കൂർ പ്രധാനമന്ത്രി മോദിയാണ് തനിക്ക് പ്രചോദനമെന്നും തന്റെ നാടിനു വേണ്ടി സേവനം ചെയ്യാൻ അധികാരം ആവശ്യമാണെന്നും വ്യക്തമാക്കി. ലാലു പ്രസാദ് യാദവിന്റെ ഭരണകാലത്ത് ഭയം കാരണം സംസ്ഥാനം വിട്ടുപോയ ഒരു കലാകാരിയുടെ കുടുംബം മോദിയുടെ വികസന ഭരണത്തിലുള്ള വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും ബലത്തിൽ സ്വന്തം മണ്ണിലേക്ക് മടങ്ങി വരാൻ തയ്യാറെടുക്കുന്നത് ഭരണമാറ്റം സാധാരണ ജനജീവിതത്തിൽ ഉണ്ടാക്കിയ വലിയ സ്വാധീനത്തിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസിത ഭാരതം എന്ന കാഴ്ചപ്പാടിനുള്ള ജനകീയമായ അംഗീകാരമായി കണക്കാക്കാം. Web desk Tatwamayi News.